ഇവിടെ ഒരു കട്ടൌട്ടിൽ പാലഭിഷേകം നടത്തണം ഇവർ പറയുന്ന ലെജിസ്റ്റിമേറ്റ് ആ ഒരു ഡിമാൻഡ് അല്ലേ അതായത് ബഹുമാനപ്പെട്ട ഒരു ജഡ്ജി ആദ്യമായിട്ടായിരിക്കും ഇന്ത്യയിലെ ഒരു ജഡ്ജിക്ക് പാലഭിഷേകം എ കെ എം എന്ന് പറയുന്ന ഒരു സംഘടന കൺസീവ് ചെയ്തു അപ്പോ യാതൊരു രീതിയിലും പ്രകോപനമില്ലാത്ത ഒരുപാട് പേർ ഞങ്ങളുടെ അകം ശ്രീ അജിത് കുമാർ ജിയെ സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ കോലം കത്തിക്കണമെന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരെ പേരെടുത്ത് പറയാൻ തെറ്റൊന്നുമില്ല കമാൽ പാഷ് സാർ പറഞ്ഞ കാര്യത്തിന് അദ്ദേഹത്തിന്റെ കോലം കത്തിക്കണമെന്ന് പറയുന്ന ആൾക്കാരുണ്ട് അങ്ങനെയല്ല പകരം ബഷീർ സാറിന്റെ കട്ട് ഔട്ടിൽ പാല അഭിഷേകം നടത്തുന്നതിന് എന്ത് അനീതിയാണ് ഇവർ കാണുന്നത് ഇനി രണ്ട് ഞാൻ ഒരു കാര്യം വളരെ വിനയത്തോട് ചോദിച്ചോട്ടെ രാഹുൽ ഈശ്വരോ അല്ലെങ്കിൽ അജിത് കുമാർ ജിയോ ജീമോൺ ജിയോട് ആരെങ്കിലും നാളെ ഈ ഷാരൻ ഗ്രീഷ്മയെ കൊന്നതിന് ശേഷം ഷാരനെ ന്യായീകരിച്ച് ടി വിയിൽ വന്നിരുന്നു സംസാരിച്ചാൽ ഞങ്ങളെ പിടിച്ച് ജയിലിലിടില്ലേ നേരെ തിരിച്ച് കമാൽ പാഷ സാറിനെ പോലൊരു ഹൈക്കോടതി ജഡ്ജി ഇന്നലെ നിങ്ങൾ എല്ലാം കണ്ടു കാണും എല്ലാ ചാനലിലും ഇടുന്നു പറയുകയാണ് ഗത്യന്തരമില്ലാതെ ഗ്രീഷ്മ ഷാരനെ കൊന്നതാണ് ഷാരൻ യഥാർത്ഥത്തിൽ കുണ്യാളിനൊന്നും അല്ലല്ലോ ഷാരൺ എന്തിനാണ് യഥാർത്ഥത്തിൽ ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് പോയത് എന്ന് പറഞ്ഞു മരിച്ചൊരാളെ അപമാനിക്കുകയാണോ മരിച്ചൊരാളെ അവഹേളിക്കുകയാണ് മരിച്ച ഒരാളെ അവഹേളിക്കുന്ന ഈ അവസരം ജസ്റ്റിസ് കമാൽ പോഷ സാറിനെ പോലെ വലിയൊരു മനുഷ്യൻ ചെയ്തിട്ട് എത്ര പേര് പ്രതിഷേധിച്ചു ഈ രണ്ട് മീഡിയക്കാരോടെല്ലാം ഒരുപാട് ചോദ്യങ്ങളിലേക്ക് പോകുന്നില്ല ഈ കേസിലെങ്കിലും വേട്ടക്കാരിയും ഷാരോൺ ഇരയുമാണെന്ന് സമ്മതിക്കൂ ടി വിയിലെ പലരും സംസാരിക്കുന്ന കേട്ടാൽ ഷാരോൺ യഥാർത്ഥത്തിൽ വേട്ടക്കാരനും ഗ്രീഷ്മ ഇരയുമാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത് ഗ്രീഷ്മ ഗത്യന്തരമില്ലാതെ ചെയ്തതാണ് ഗ്രീഷ്മയ്ക്ക് പറ്റിപ്പോയി ഗ്രീഷ്മയ്ക്ക് മറ്റു മാർഗങ്ങളില്ലായിരുന്നു കോണർ ചെയ്തു നിങ്ങളിൽ എല്ലാരും കേട്ടൊരു വാക്കുണ്ടാവും കപാൽ ബാഴ്സാറിന്റെ അന്തസ്സായി കഷായം കൊടുത്തു രാഹുലീശ്വർ പറയണല്ല നിങ്ങളെല്ലാം ടി വി ചാനലിൽ കേട്ട് കാണും അങ്ങനെ ഒരു ചലഞ്ചിന്റെ ഭാഗമായി അന്തസ്സായിട്ട് അങ്ങ് കൊടുത്തു ഇത് രാഹുലീശ്വർ ഷാരോണിനെ കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ അവിടെ ഇവിടെ നിൽക്കുന്ന ഷാരോൺ ആണ് ഗ്രീഷ്മെ കൊന്നിരുന്നെങ്കിൽ ഷാരോണിനെ ന്യായീകരിച്ച് പറഞ്ഞാൽ നമ്മളെ അറസ്റ്റ് ചെയ്യൂലേ അപ്പൊ യഥാർത്ഥത്തിൽ എന്നിട്ട് ഇവിടെ ഒരു പ്രതിഷേധം നടത്താൻ സമ്മതിക്കുന്നില്ല എന്ത് ന്യായമാണുള്ളത് പലപ്പോഴും സ്ത്രീകൾ അവരെ ഇങ്ങനെ വേട്ടയാടുമ്പോ അല്ലെങ്കിൽ സ്ത്രീകളെ വേട്ടയാടുന്ന കേസിൽ സ്ത്രീകളെ ഒരു കാരണവശാലും മോശം പറയരുത് സ്ത്രീകൾക്കെതിരെ വാക്കുപോലും പറയരുത് എന്നൊക്കെ മുഖ്യമന്ത്രി അടക്കമുള്ള ആൾക്കാർ പറയുന്നുണ്ട് നേരെ മറിച്ച് ഷാരനെ കൊന്നതിന് ശേഷം പതിനൊന്ന് ദിവസം വെള്ളം കുടിക്കാതെ ഷാരനെ കൊന്നതിന് ശേഷം ഷാരനെ ഓർമ്മിക്കാനായി ഇവിടെ കൂടിയപ്പോ സ്മരിക്കാനായി ഇവിടെ കൂടുന്നത് തടയുന്നത് പുരുഷ വിരോധമല്ലേ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി നാളെ നമ്മൾ ആണുങ്ങൾ അങ്ങനെ ആരെങ്കിലും വിഷം കൊടുത്തു മരിച്ചാൽ ആ വ്യക്തിക്ക് അനുകൂലമായ ഒരു സ്മരണയോ ഒരു പരിപാടിയോ മനസ്സിലാക്കുന്ന പോലീസുകാർ എടുത്തോണ്ട് പോയി പോലീസുകാർ കട്ടൌട്ട് എടുത്തോണ്ട് പോയി ഒരു ചെട്ടിയുടെ ഒരു ചെട്ടിയുടെ കട്ടൌട്ടിൽ പാലാഭിഷേകം നടത്താൻ വന്നപ്പോ ഒരു ചെട്ടിയുടെ പാലും കൊണ്ടുപോയി പോലീസുകാർ പാലും കൊണ്ടുപോയി കട്ടൌട്ടും കൊണ്ടുപോയി ഈ നാട്ടിലെ പുരുഷ വിരോധം തെളിയിക്കാൻ ഇതിനപ്പുറം ഒരു കാര്യം ആവശ്യമുണ്ടോ ഞാനതുകൊണ്ടാണ് പറയുന്നത് ഞങ്ങൾ പുരുഷ കമ്മീഷൻ വേണം തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ റൈസ് ചെയ്തു ഇന്നലെ അജിത് കുമാർ ജി ജിയോടക്കം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു നിയമസഭയിൽ പോയി ശ്രീ എൽദോസ് എം എൽ കണ്ടു എൽദോസ് എംഎൽഎക്ക് ഒരു ഡ്രാഫ്റ്റ് കൊടുത്തു വനിതാ കമ്മീഷൻ പോലെ യുവജന കമ്മീഷൻ പോലെ ഒരു പുരുഷ കമ്മീഷൻ വേണം എന്ന ഡ്രാഫ്റ്റ് കൊടുത്തു അത്തരം കാര്യങ്ങളൊന്നും മാധ്യമങ്ങൾ ശ്രദ്ധിക്കാറില്ല പലപ്പോഴും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാറില്ല ഇന്ന് വളരെ ജെനുവിനായി ഒരു ജഡ്ജിയുടെ അതും ബഷീർ സാറിനെ പോലെ പ്രഗത്ഭനായ ഒരുപാട് മേഖലകളിൽ കഴിഞ്ഞു തെളിച്ച് ഒരു ജഡ്ജിക്ക് പാലഭിഷേകം ചെയ്യുമ്പോൾ അത് വയലൻസ് എങ്ങനെയാകും അപ്പോ ഇതാണ് ഈ നാട്ടിലെ പുരുഷന്മാരുടെ അവസ്ഥ എന്ന് മാത്രം ഓർത്താതി രണ്ട് നിങ്ങൾ എനിക്ക് ഉറപ്പുണ്ട് ഒരു മീഡിയക്കാർക്കും ഉള്ളിൽ അത് തോന്നി എല്ലാവർക്കും അത് ഉള്ളിൽ തോന്നി കാണും ആരും ഷാറിനെ ഒന്നും അങ്ങനെ വേട്ടക്കാരനെന്ന് വിളിക്കില്ല പക്ഷേ ജഡ്ജി ആയിരുന്ന ഹൈക്കോടതി ജസ്റ്റിസ് ആയിരുന്ന ഒരു കമാൽ പാഷ സാറ് യഥാർത്ഥത്തിൽ ഷാരനെ കുറിച്ച് പച്ച കള്ളങ്ങൾ ടി വിയിൽ എടുത്ത് പറയാണ് കോടതി വിധിയിൽ തെളിയിച്ച കാര്യങ്ങൾ പോലും കള്ളം പറയാണ് ഷാരന് ഗ്രീഷ്മയുടെ മോശം വീഡിയോകൾ ഉണ്ടായിരുന്നു ഷാരൻ ഇവളുടെ കല്യാണത്തിന് തടസ്സം നിന്നു അങ്ങനെ ഗത്യന്തരമില്ലാതെ റാങ്ക് ഒക്കെ മേടിച്ചിട്ടുള്ള ഈ കുട്ടിക്ക് കൊല്ലേണ്ടി വന്നു എന്ന് ഇത് നേരെ തിരിച്ച് തിരിച്ചാണ് ഷാരനെ ന്യായീകരിച്ച് ഷാരൻ കൊന്നിരുന്നെങ്കിൽ പറഞ്ഞാൽ ഈ നാട്ടിലെ അവസ്ഥ എന്താവുക യഥാർത്ഥത്തിൽ ഇതാണ് ഈ നാടിന്റെ അവസ്ഥ അതുകൊണ്ടാണ് പ്രത്യേകിച്ച് വരതകൾ കൂടെ നിൽക്കുന്നുണ്ട് പുരുഷ കമ്മീഷന്റെ ആവശ്യം അവരോടും കൂടി അഭ്യർത്ഥിക്കാനുള്ളത് പുരുഷൻ ഇവിടെ നിയമപരമായി യാതൊരു സംരക്ഷണവും ഇല്ല പുരുഷന് ഇവിടെ നിയമപരമായി യാതൊരു കാര്യവുമില്ല ഇവരൊക്കെ കൊടുത്ത പല കംപ്ലൈന്റുകളും പോലീസ് ഗണിച്ചിട്ടില്ല ഞാനിപ്പോ ഒരിക്കൽ പറയുകയുണ്ടായി സാക്ഷാൽ നിവിൻ പോളി കൊടുത്ത കംപ്ലൈന്റ് കളിക്കുന്നില്ല പിന്നാണോ നമ്മൾ കൊടുത്ത കംപ്ലയിന്റ് കളിക്കുന്നത് കുമ്മൻചാണ്ട് സാറിനെ വേട്ടയാടിയ സരതയ്ക്കെതിരെ പരാതി എടുക്കുന്നില്ല പിന്നാണോ പുള്ളിയെ വേട്ടയാടിയ സ്ത്രീക്കെതിരെ അല്ലെങ്കിൽ പുള്ളിയെ വേട്ടയാടിയ ആൾക്കാർക്കെതിരെ പരാതി എടുക്കുന്നത് ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ ഇവിടെ കൂടി പോലീസുകാരോടും ഏറ്റവും ബഹുമാനത്തോടെ പറയാനുള്ളത് ഈ കട്ടൌട്ട് എടുത്തോണ്ടോയ ആർജവം ആ നിവിൻ പോളിക്കെതിരെയുള്ള വ്യാജ പരാതിക്കാർക്കെതിരെ ഒരു എഫ്ഐആർ ഇടാൻ കാണിക്കുകയാണെങ്കിൽ അത് വലിയ കാര്യമാണ് ഇവിടെ കട്ട് ഔട്ട് എടുത്തോണ്ട് പോവാൻ കാണിച്ച ആർജ് ഇവിടെ കട്ട് ഔട്ട് എടുത്തോണ്ട് പോയി പാലെടുത്തോണ്ട് പോയി ഇവർക്ക് അതായത് വിദ്വേഷ പ്രസംഗവും മറ്റും നടത്താൻ പാടില്ല ഇന്നേ അവർ അങ്ങനെ ഒരു വിദ്വേഷ പ്രസംഗവും ആരും നടത്താറില്ല ഞങ്ങളൊക്കെ വളരെ ആലോചിച്ചാണ് ചെയ്യുന്നത് ഇതേപോലെ ഒരു നോട്ടീസ് നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്ക് അല്ലെങ്കിൽ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്ക് ഉമ്മൻചാണ്ടി സാറിനെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്ക് പോലീസുകാർ ഈ പേപ്പറിന്റെ വിലയെങ്കിലും ഞങ്ങൾ ആണുങ്ങളുടെ ജീവിതത്തിനും ആണുങ്ങളുടെ കരിയറിനും നൽകണമെന്ന് വളരെ താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ ഇതാണ് അതുകൊണ്ടാണ് അതിശക്തമായി ഒരു പുരുഷ കമ്മീഷന്റെ ആവശ്യം ഉണ്ടാകുന്നത് എ കെ എം എ പോലുള്ള സംഘടനകൾക്ക് പ്രതിഷേധിക്കേണ്ടി വരുന്നത് ഇങ്ങനെ പ്രതിഷേധിച്ചാലേ നാട്ടുകാർ കേൾക്കുന്നുള്ളൂ ഇങ്ങനെ പ്രതിഷേധിച്ചാലേ നിങ്ങൾ മനസ്സിലാക്കുന്നുള്ളൂ വേറൊരു രീതിയിൽ മനസ്സിലാക്കുന്നില്ല ആ പ്രതിഷേധത്തെ പോലും തടയാൻ പോലീസ് കാണുന്നത് എന്റെ അർത്ഥത്തിലാണ് ഞാൻ ഈ ഒരു ചോദ്യം കൂടെ ചോദിച്ചു തീർത്താം എത്രയോ സിനിമകൾക്ക് പാല അഭിഷേകം നടത്താറുണ്ട് നമ്മുടെ വിജയുടെ സിനിമ വരുമ്പോ ഒക്കെ നടത്താറില്ലേ ഈ പാലഭിഷേകത്തെ ക്രിമിനലൈസ് ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡ് നല്ലതാണോ ഒന്നുമില്ല ഒരു പാലഭിഷേകം നടത്തുക അതിനെ ക്രിമിനലൈസ് ചെയ്യുന്ന ഈ ആറ്റിറ്റ്യൂഡ് എവിടെ നമ്മുടെ നാടിനെ കൊണ്ടെത്തിക്കും എന്ന് ഓരോരുത്തരും ചിന്തിക്കണം പോലീസിന്റെ നടപടിയിൽ അതിശക്തമായി പ്രതിഷേധിക്കുന്നു പോലീസുകാർ ചിന്തിക്കേണ്ട കാര്യം നിങ്ങളെന്ന പുരുഷന്മാർക്ക് നാളെ കള്ളക്കേസ് വന്നാൽ ഞങ്ങളെ പോലെ കുറച്ചുപേരെ കാണും എന്നവര് മറക്കാതിരുന്നാൽ വളരെ നന്നായിരിക്കും